ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ടോപ്പിക്കുമായിട്ടാണ്. വീട്ടമ്മമാർ തൊണ്ണൂറ് ശതമാനം പേരും അധിക സമയവും ചെലവഴിക്കുന്നത് നമ്മുടെ കിച്ചണിൽ തന്നെയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോലെ നോൺ മോഡുലാർ കിച്ചൺ ഉള്ളവർക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കുറച്ചധികം സ്പേസ് കിട്ടാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മളിവിടെ മാറ്റം വരുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും കിച്ചണും ഒക്കെ എപ്പോഴും ഒരുപോലെ ഇരിക്കാതെ കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്തുകയാണെങ്കിൽ നമുക്ക് കാണാനും വളരെ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ ഒന്ന് വെച്ച് മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു സ്പേസും നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ പഴയ വ്യൂ ആണ്. ഇനിയിപ്പം നമ്മളൊരല്പം മാറ്റമൊക്കെ ഒന്ന് വരുത്താൻ പോവുകയാണ് കേട്ടോ. അതായത് കുറഞ്ഞ ചിലവിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മണി പ്ലാന്റ് വെക്കാനായിട്ട് നമ്മൾ സാധാരണ ബോട്ടിലുകളിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദേ ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ കിട്ടിയപ്പോഴത്തേക്ക് ഞാനതിൽ കുറച്ച് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ നൂലോ കയറോ ഒക്കെ കിട്ടിയത് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു ഡിസൈനും ആകും, കാണാനും നല്ല ഭംഗിയാകും. പിന്നെ നമ്മളിതിൽ വെള്ളം നിറച്ചിങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേകതയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏത് ടൈപ്പ് ഗ്ലാസ് ബോട്ടിൽ കിട്ടിയാലും നമുക്ക് അതിൽ ഇതുപോലൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ബോട്ടിലുകളുണ്ടെങ്കിൽ അതിൽ അക്രലിക് പെയിൻറ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ, അതൊക്കെ ഒന്നോ രണ്ടോ വാങ്ങിച്ചാൽ നമുക്ക് ചെറിയ ചെറിയ ഫ്ലവർ പോലെയോ എന്തെങ്കിലും ഡോട്ട് പോലെയോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിച്ചൺ മനോഹരമാക്കാൻ പറ്റും. എല്ലാവർക്കും ദൈവം ഓരോ കഴിവുകൾ തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ സമയത്തിനനുസരിച്ച് കുറച്ചൊക്കെ ഒന്ന് വിനിയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണും വീടും ഒക്കെ മുഴുവൻ മനോഹരമാക്കി നമുക്ക് വെക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ കുറേയൊക്കെ നമുക്ക് ആ സാധനങ്ങൾ വേസ്റ്റ് ആക്കാതെ അതൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കാനും ഒക്കെ പറ്റും. അപ്പം ഞാൻ ദേ നേരത്തെ ഒരു കുപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ നമ്മൾ അടുത്തതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മണി പ്ലാന്റ് വെള്ളം നിറച്ചിട്ട് വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു ചെറിയ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊന്നും അധികം വിലയൊന്നുമില്ല, അൻപത് രൂപയൊക്കെ ഉള്ളൂ. ഇതിലിപ്പം നിറയെ ഹോൾസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും തങ്ങി നിൽക്കത്തില്ല. ഇപ്പോൾ ഇത് ഇതുപോലത്തെ രണ്ട് സ്റ്റിക്കർ വെച്ചിട്ട് നമ്മൾ ഇത് നമ്മുടെ വോളിലിങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിങ്ക് ഏരിയയിൽ നമ്മുടെ സ്ക്രബ്ബറും ലിക്വിഡും ഒക്കെ വെക്കാനായിട്ട് നമുക്ക് അധികം സ്പേസ് ഇല്ല. നമ്മൾ വെറുതെ ഇങ്ങനെ ആ ഒരു ഫ്ലോറിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഒന്ന് ഹാങ് ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പം വെള്ളമൊന്നും തങ്ങി നിൽക്കത്തില്ല, സ്ക്രബ്ബറിലും ഒക്കെയുള്ള വെള്ളം താഴേക്ക് ഡ്രോപ്പായിട്ട് പൊക്കോളും. അപ്പം നല്ല ഡ്രൈ ആയിരിക്കുകയും ചെയ്യും. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ സിങ്കിലേക്ക് തന്നെ ഡയറക്റ്റ് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്തോളും. അപ്പോൾ അതേവിടെ നമുക്ക് കുറച്ച് സ്പേസും കിട്ടി. ഇനി അടുത്തായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ടാണല്ലോ നമ്മൾ വെളിച്ചെണ്ണ അതുപോലെ തന്നെ ഉപ്പ് കലക്കിയത് ഇതൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ട്രേ ഞാനൊന്ന് മാറ്റിയിട്ട് വേറൊരു ട്രേയിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചുകൂടി ഇതിന് വീതി കൂടുതലാണ്, ഇതാകുമ്പോൾ കുറച്ച് നീളമാണ് വരുന്നത് ലെങ്ത്. അപ്പം ഇതിലാകുമ്പോൾ കുറച്ചുകൂടി സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഓയിലും അതുപോലെ തന്നെ ഉപ്പ് കലക്കിയതും നമ്മൾ ചോറിലൊക്കെ ഒഴിക്കുന്ന ചെറിയൊരു ബോട്ടിൽ ഉപ്പും ഇത് ഇത്രയും നമ്മൾ ഇങ്ങനെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് സ്പേസ് കിട്ടിയതായിട്ട് തോന്നി. പിന്നെ നമ്മുടെ ആ ഒരു കപ്പ് ഹോൾഡർ അത് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, അത് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്.
ഇനിയിപ്പോൾ ഈ മസാല ബോക്സാണ് നമുക്കൊന്ന് മാറ്റേണ്ടത് ഇവിടുന്ന്. കാരണം അത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടടുത്താണ് കാര്യം. കാര്യം അത് തറയിൽ, അതായത് ആ ഫ്ലോറിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാനും ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മാറ്റാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കോർണറിലായിട്ട് നമുക്ക് വെക്കാനായിട്ട് ഒരു കോർണർ സ്റ്റാൻഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. ഇത് നമുക്ക് മീഷോയിലൊക്കെ കിട്ടും. ഇതിന് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ഹൈറ്റൊക്കെ കറക്റ്റായിട്ട് നമുക്കിവിടെ ഒത്തുപോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് തട്ടുമുണ്ട്. അപ്പം നമുക്ക് കുറച്ചധികം സാധനങ്ങൾ നമുക്കിവിടെ വെക്കാമല്ലോ. അപ്പോൾ ഇതുപോലത്തെ കോർണർ സ്റ്റാൻഡ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പേർക്കും കിച്ചണിൽ നല്ല യൂസ്ഫുള്ളാകും. അതായത് ഒരു കോർണറിൽ ഇതങ്ങ് വെക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഉപയോഗം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് കൗണ്ടർ ടോപ്പിൽ കിട്ടും. നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ എടുത്ത് നമുക്കിതിൽ ഒരുപാട് വെക്കാനും പറ്റും. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു കോർണർ സ്റ്റാൻഡ് സ്റ്റീലിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ്ങുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഐറ്റംസ് വരാനുണ്ട്. അപ്പോൾ അതേ നമുക്കിവിടെ ആ ഒരു ഭാഗത്ത് കുറച്ചധികം സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ മസാല ബോക്സ് നമ്മുടെ മുകളിലത്തെ കബോർഡിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്പൂൺ സ്റ്റാൻഡ് ഇല്ലായിരുന്നു. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു സ്റ്റാൻഡിലാണ് നമ്മുടെ സ്പൂണുകൾ മുഴുവനും, അതുപോലെ തന്നെ ഫോർക്ക്, ചെറിയൊരു വിസ്ക് കാര്യങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം ഇതിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചത് കൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് മാറ്റുകയാണ്. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് നമുക്ക് കബോർഡിനുള്ളിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് ഡെയിലി ആവശ്യമുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണിൻ്റെ സ്റ്റാൻഡില്ലേ അത് വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ ഈ ഒരു കോർണർ സ്റ്റാൻഡിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാം തന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട. അടുത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാം നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. നമുക്ക് രാവിലെയൊക്കെ ഒരുപാട് ടൈമൊക്കെ സേവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റൗവിനോട് അടുത്തടുത്തൊക്കെ ആണെങ്കിൽ. പിന്നെ അതേ നമ്മൾ കത്തികളൊക്കെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊരു കുറച്ച് ഭാഗമുണ്ട്, അവിടെയാണ് കത്തികൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞൊരു ഓർഗനൈസേഷൻ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ് ഈ ഒരു തവാ സ്റ്റാൻഡ്. ഇതിനും വലിയ റേറ്റൊന്നും ഇല്ലായിരുന്നു, നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നല്ല യൂസ്ഫുള്ളാണ്. ഇതിൽ നമുക്ക് ദോശക്കല്ല്, കട്ടിംഗ് ബോർഡ്, ചപ്പാത്തിക്കല്ലൊക്കെ വെക്കാൻ പറ്റും. ഇതിൻ്റെ സ്പേസ് നമ്മൾ മാറ്റുന്നില്ല. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ നേരത്തെ ഓയിലൊക്കെ വെച്ചിരുന്ന ആ ഒരു ട്രേയിലേക്ക് നമ്മൾ മിക്സി മാറ്റുകയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ സ്പേസ് അവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സി വെച്ചിരുന്ന ആ ഒരു ഫുഡിൻ്റെ കണ്ടെയ്നറിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറുകളൊക്കെ എടുത്ത് ആ ഒരു കോർണറിലേക്ക് വെക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറെല്ലാം ഇതുപോലെ ഒരു ട്രേയിൽ വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ വീണാലും കൗണ്ടർ ടോപ്പിൽ വീഴാതെ നമുക്ക് ഈ ഒരു ട്രേ മാത്രം എടുത്തിട്ട് അങ്ങോട്ട് തുടച്ചാൽ മാത്രം മതി. പിന്നെ നമുക്ക് ജ്യൂസർ ഉപയോഗിക്കണമെങ്കിൽ ഇത് ഒന്നിച്ച് ഈ ട്രേ ഒന്നിച്ചങ്ങ് മാറ്റാമല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ കൗണ്ടർ ടോപ്പിൽ ഏകദേശം നമ്മൾ ചെയ്തപ്പോൾ തന്നെ കുറച്ച് സ്പേസ് കിട്ടിയതായിട്ട് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ബോട്ടിൽസിലേക്ക് നമുക്ക് മണി പ്ലാന്റ് നേരത്തെ ഇരിക്കുന്ന ബോട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്ത് വെക്കാം. ഇപ്പം നല്ല ചൂടും വെയിലും ഒക്കെ ആയത് കാരണം നമ്മൾ എത്ര ദിവസവും വെള്ളമൊക്കെ മാറിയാലും ഇത് ഒരുപാട് അങ്ങോട്ട് വാടിപ്പോയിട്ടുണ്ട്.
നമ്മൾ കിച്ചണിലൊക്കെ ആണെങ്കിലും വെറുതെ ഇങ്ങനെ സാധാരണ ബോട്ടിലിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പ്ലാന്റ്സൊക്കെ വെക്കുന്നതിലും കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് നമ്മൾ വേസ്റ്റായിട്ട് കളയാൻ വെച്ചിരുന്ന ഇതുപോലത്തെ ബോട്ടിലൊക്കെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് വാടിപ്പോയതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു കറിവേപ്പിലയും നമ്മുടെ ഇടികല്ലും വെച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെ ഞാൻ വെക്കുന്നുള്ളൂ, കാരണം അവിടെ വെക്കുന്നതാണ് കൂടുതൽ സൗകര്യം. അപ്പം കറിവേപ്പിലയൊക്കെ വാടിപ്പോയതൊക്കെ മാറ്റി കൊടുത്തിട്ട് വെള്ളവും മാറിയിട്ട് കുറച്ചുകൂടെ ഫ്രഷായിട്ടുള്ളത് ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒരെണ്ണം നമ്മൾ അവിടെയും വെച്ചു. പിന്നെ ഒരെണ്ണം നമ്മൾ ഈ ഒരു മിക്സി ജാറിൻ്റെയൊക്കെ ഒരു കോർണറിലായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു പ്രധാന പ്രശ്നമാണ് നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് കവറുകൾ നമുക്കിങ്ങനെ നമ്മൾ വേസ്റ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യത്തിനൊന്ന് നോക്കുമ്പോൾ ഒരു കവർ എടുക്കാനും കിട്ടത്തുമില്ല. അപ്പോൾ അത് നമുക്ക് നല്ല രീതിക്കൊന്ന് ഓർഗനൈസ് ചെയ്ത് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ കവറുകൾ ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് ചെറിയ ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങ് ആക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ എത്ര കവറുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് മടക്കി നമുക്കിതുപോലെ എടുക്കാം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലൊരു കവറിന് വേഗം ഒരാവശ്യമൊക്കെ വന്നാൽ നമുക്ക് എളുപ്പത്തിലൊന്ന് എടുക്കാനും പറ്റും. ഇനിയിപ്പം നമ്മളിങ്ങനെ മടക്കിയിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു കവറുകൾ നമ്മൾ ഇതുപോലത്തെ ഒരു പേപ്പർ ബാഗിലേക്ക് ആക്കി കൊടുക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെയുള്ള പേപ്പർ ബാഗുകൾ ഒരുപാട് കാണും. അതും നമ്മൾ വേസ്റ്റായിട്ട് വെറുതെ കളയത്തേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള യൂസിന് നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒരു കബോർഡുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഡോറിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിക്കി ഹുക്ക് വെച്ചിട്ട് നമ്മളിതുപോലെ ഹാങ് ചെയ്തിടുകയാണ്. ഇങ്ങനെയാകുമ്പോൾ പുറമേ നിന്ന് നമുക്ക് കാണത്തുമില്ല, നമുക്ക് ഡോർ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ആവശ്യത്തിന് നമുക്കിതുപോലുള്ള കവറുകൾ എടുക്കുകയും ചെയ്യാം. ഇനി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റാൻഡാണ്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ വിലയൊന്നുമില്ല. വൺ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ സിങ്ക് ഏരിയയിൽ ആ ഒരു കോർണറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു സ്റ്റാൻഡിന് നല്ല യൂസ്ഫുള്ളാണ് എനിക്ക്. കാരണം നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡ്, സ്ക്രബ്ബർ കാര്യങ്ങളൊന്നും വെക്കാനായിട്ട് പ്രത്യേകിച്ചൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡൊക്കെ തീരുന്നതനുസരിച്ച് നമുക്ക് ഡിസ്പെൻസറിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. പിന്നെ സ്ക്രബ്ബറൊക്കെ തീരുന്നതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ. അതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ നമുക്ക് കുറച്ചധികം സ്പേസ് കിട്ടി. പിന്നെ നമുക്ക് ആ ഒരു വേസ്റ്റ് ബിന്ന് മാത്രം അവിടെ വെക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു കൂളറിൽ അതിൻ്റെ താഴെയായിട്ട് നമ്മളൊരു റിങ്ങും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെള്ളം എടുക്കാനായിട്ടൊക്കെ കുറച്ച് ഒരു എളുപ്പമുണ്ട്. അപ്പോൾ ഇത്രയാണ് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിഷ് റാക്ക് ഇവിടെ നേരത്തെ ഉള്ളതാണ്. പിന്നെ ഈ ഒരു ബ്ലൂ കളർ കാണുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ താഴത്തേക്കായത് നമ്മൾ കുറച്ചുകൂടെ മേളിലേക്കാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്പേസ് നമുക്ക് കൗണ്ടർ ടോപ്പിൽ കിട്ടി.
പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ കറി കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ആ ഒരു ഏരിയയിൽ തന്നെ വെക്കുന്നത്. അത് നമ്മൾ അവിടെ നിന്ന് മാറ്റത്തില്ല. ചെറിയൊരു മാറ്റൊക്കെ ഇട്ടിട്ട് അവിടെ തന്നെ വെക്കുന്നതാണ് നമുക്ക് സൗകര്യം. പിന്നെ ഈ ഒരു മിക്സിയൊക്കെ ഇരിക്കുന്ന ആ ഒരു കോർണറിൽ ഇത്രയാണ് നമ്മൾ മാറ്റങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കൗണ്ടർ ടോപ്പ് ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വ്യൂ. നേരത്തെക്കാട്ടും നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ കിച്ചണുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ നോക്കുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. Take care, bye bye.